വിദ്യാരംഭത്തിന് പേരുകേട്ട നിരവധി ക്ഷേത്രങ്ങളുണ്ട്. ശങ്കരശിഷ്യനായ പത്മപാദർ സ്ഥാപിച്ച തൃശ്ശൂരിലെ തെക്കേ മഠത്തിൽ വിദ്യാരംഭത്തിന് സവിശേഷത ഏറെയാണ്. സരസ്വതി ദേവിയുടെ പ്രത്യക്ഷ സാന്നിധ്യമുണ്ടിവിടെ. മഠം സന്ദർശിച്ച വേളയിൽ സാക്ഷാൽ ശങ്കരാചാര്യ സ്വാമികൾക്ക് മുന്നിൽ സരസ്വതി പ്രത്യക്ഷമായത് ഇവിടെ വെച്ചാണ് എന്നാണ് ഐതിഹ്യം. ദുർഗാഷ്ടമി ദിനത്തിൽ സന്ധ്യാസമയത്തായിരുന്നു ആചാര്യന് ദേവി ദർശനം നൽകിയതത്രേ. ദേവീ ദർശന സായുജ്യത്താൽ ആനന്ദാശ്രുക്കൾ പൊഴിച്ച് ശങ്കരാചാര്യർ വേദപ്രോക്തമായ സാരസ്വത സൂക്തം ചൊല്ലി ഭഗവതിയെ പ്രണമിച്ചു എന്നാണ് കഥ. ദേവി പ്രത്യക്ഷയായ സരസ്വതി മണ്ഡപത്തിന് മുന്നിലാണ് ഉണ്ണികൾക്ക് വിദ്യാരംഭം കുറിക്കുക. ദുർഗാഷ്ടമിക്ക് ഇവിടുത്തെ വേദവിദ്യാർത്ഥികൾ സാരസ്വത സൂക്തം ജപിച്ച് ദേവിയെ ഉപാസിക്കുന്ന ചടങ്ങിനുമുണ്ട് പ്രത്യേകത. സന്ധ്യാനേരത്ത് ദേവി ആചാര്യന് ദർശനം നൽകിയ മുഹൂർത്തത്തിലാണ് ജപം നടത്തുക എന്നതാണ് സവിശേഷത. മറ്റെവിടെയും സന്ധ്യയ്ക്ക് സാരസ്വത സൂക്തം ജപിക്കാറില്ല, പകലാണ് പതിവ്. സരസ്വതി സാന്നിധ്യം നിറയുന്ന മഠത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. തൃശൂർ നഗരമധ്യത്തിൽ വിശാലമായ പടിഞ്ഞാറേ ചിറയുടെ കരയിലാണ് ശങ്കരശിഷ്യർ സ്ഥാപിച്ച മഠങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. വടക്കേ മഠം, നടുവിൽ മഠം, ഇടയിൽ മഠം, തെക്കേ മഠം എന്നിങ്ങനെ ശങ്കരശിഷ്യർ സ്ഥാപിച്ച മഠങ്ങളാണിത്. പാരമ്പര്യ രീതിയിൽ ഇവിടെ കുട്ടികൾ വേദാധ്യയനം നടത്തിവരുന്നു. EMS നമ്പൂതിരിപ്പാടും ഇവിടത്തെ വേദവിദ്യാർത്ഥിയായിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. 5 വയസ്സു മുതലുള്ള കുട്ടികൾ മഠത്തിൽ താമസിച്ചാണ് വേദാധ്യയനം നടത്തുക. ഗുരുമുഖത്തു നിന്നും നേരിട്ട് ചൊല്ലിക്കേട്ട് പഠിക്കുന്ന പാരമ്പര്യ രീതിയാണ് ഇവിടുത്തേത്.